ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിൽ നിന്നും പഠനം നയിക്കുന്നത് കർത്താവിൻ്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി. പ്രാർത്ഥനയോടെ ശ്രവിച്ചാലും.
ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളൂ.
ക്രിസ്തീയ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളൂ.
ക്രിസ്തീയ ജീവിതം പോലെയുള്ളൊരു
ക്രിസ്തീയ ജീവിതം പോലെയുള്ളൊരു
മഹൽ ഭാഗ്യമാം ജീവിതം പാരിലെന്തുള്ളൂ.
മഹൽ ഭാഗ്യമാം ജീവിതം പാരിലെന്തുള്ളൂ.
ക്രിസ്തീയ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളൂ. ക്രിസ്തീയ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളൂ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ നാൽപ്പത്തിയൊന്നും നാൽപ്പത്തിരണ്ടും വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അവൻ്റെ വാക്ക് കൈക്കൊണ്ടവർ സ്നാനമേറ്റു. അന്ന് മൂവായിരത്തോളം പേർ അവരോട് ചേർന്നു. അവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മ ആചരിച്ചും അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും പോന്നു. സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉപദേശം സ്ഥാപിക്കാൻ പാടില്ല. കാരണം സംഭവങ്ങൾക്ക് വ്യത്യസ്തതയുണ്ടാകാം. ക്രൈസ്തവ സഭയിൽ ഒരു ഉപദേശം സ്ഥാപിക്കുന്നതിന് മാനദണ്ഡം ആയിട്ട് എടുത്തിട്ടുള്ളത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, യേശുക്രിസ്തുവിൻ്റെ കൽപ്പന. രണ്ട്, അപ്പോസ്തലന്മാരുടെ ആചരണം. മൂന്ന്, ലേഖനങ്ങളിൽ അതിനുള്ള ഉപദേശം. ഇത് മൂന്നും കൂടെ ഒത്തുവരുന്നതാണ് ക്രൈസ്തവ സഭയുടെ അടിസ്ഥാന ഉപദേശം. യേശു കൽപ്പിച്ച പല ചില കാര്യങ്ങൾ അത് യഹൂദന്മാരോട് ബന്ധപ്പെട്ടതാണ്. അവരെ അവർക്ക് വേണ്ട കറക്ഷനുകളാണ്. യേശു ചെയ്ത ചില കാര്യങ്ങൾ അതും യേശു യഹൂദ പശ്ചാത്തലത്തിൽ ജനിച്ചതുകൊണ്ട് ആണ് യേശു പരിച്ഛേദനയേറ്റത്. അതുപോലെ ശബത്തിൽ പള്ളിയിൽ പോകാനൊക്കെ ഇടയായത്. എന്നാൽ യേശു കൽപ്പിച്ചതും അപ്പോസ്തലന്മാർ ആചരിച്ചതും ലേഖനങ്ങളിൽ ഉപദേശം ആയിട്ട് നൽകിയിട്ടുള്ളതുമായ രണ്ട് കാര്യങ്ങൾ അത് ക്രൈസ്തവ സഭയുടെ കമ്പൽസറി ആയിട്ടുള്ള നിർബന്ധിതമായിട്ടുള്ള രണ്ട് ആചാരങ്ങളാണ്. അത് ഓപ്ഷണലല്ല, ഐച്ഛികമല്ല. എല്ലാ വിശ്വാസികളും അതനുസരിച്ചേ തീരൂ. അതിലൊന്ന് സ്നാനവും രണ്ടാമത്തേത് തിരുവത്താഴവുമാണ്. അത് ആചാരപരമായിട്ടുള്ളതാണ്. എന്നാൽ യേശുവിൻ്റെ കൽപ്പനകളും അപ്പോസ്തോലന്മാരുടെ ഉപദേശങ്ങളും വേറെ ധാരാളമുണ്ട്. ഇവിടെ അപ്പോസ്തോലന്മാരുടെ ഈ ആചരണം, അല്ലെങ്കിൽ ആദിമ നൂറ്റാണ്ടിൽ വിശ്വസിച്ചു വന്ന ആളുകൾ ആചരിച്ച കാര്യത്തെക്കുറിച്ചുള്ള ഈ രേഖ, അത് വളരെ കൃത്യമായിട്ടുള്ളതാണ്. അത് ഏതു നൂറ്റാണ്ടിലും ദൈവമക്കൾ ആചരിക്കേണ്ടതാണ്. കാരണം അതാണ് യേശുവിൻ്റെ അന്ത്യനിയോഗം. കർത്താവായ യേശു തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെ ഗലീലയിൽ ഉയർന്നൊരു മലയിൽ കൂട്ടിക്കൊണ്ടുപോയിട്ട് ഈ അന്ത്യനിയോഗം നൽകുകയാണ്. അവിടെ യേശു പറഞ്ഞത്, നിങ്ങൾ പുറപ്പെട്ട് സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിക്കണം. വിശ്വസിക്കുന്നവരെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ച് ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതെല്ലാം പ്രമാണിപ്പാൻ ഉപദേശിച്ച് അവരെ എൻ്റെ ശിഷ്യരാക്കണം. ഇതാണ് അന്ത്യനിയോഗം. ഈ അന്ത്യനിയോഗത്തിൽ വാസ്തവം പറഞ്ഞാൽ അതിൻ്റെ മൂലഭാഷ അനുസരിച്ച് ഒരു കൽപ്പനയുള്ളൂ. നമുക്ക് തോന്നും ഒരുപാട് കൽപ്പനയുണ്ടല്ലോ, പോകണമെന്നൊരു കൽപ്പന, പ്രസംഗിക്കണമെന്നൊരു കൽപ്പന, വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തണമെന്നൊരു കൽപ്പന, പിന്നെ യേശു കൽപ്പിച്ചതൊക്കെ പഠിപ്പിക്കണമെന്നൊരു കൽപ്പന, അവസാനം ശിഷ്യനാക്കണമെന്നൊരു കൽപ്പന. എന്നാൽ ഒരു കൽപ്പനയുള്ളൂ, അത് ശിഷ്യരാക്കുക എന്നുള്ളതാണ്. ശിഷ്യരാക്കാൻ വേണ്ടിയാണ് പോകേണ്ടത്, ശിഷ്യരാക്കാൻ വേണ്ടിയാണ് പ്രസംഗിക്കേണ്ടത്, ശിഷ്യരാക്കാൻ വേണ്ടിയാണ് സ്നാനപ്പെടുത്തേണ്ടത്, ശിഷ്യരാക്കാൻ വേണ്ടിയാണ് പഠിപ്പിക്കേണ്ടത്. അൾട്ടിമേറ്റായിട്ട് സാധിക്കേണ്ടത് കർത്താവിൻ്റെ ശിഷ്യരായിത്തീരുക എന്നുള്ളതാണ്. യേശുവിന് കുറേ അനുഭാവികളെ അല്ല വേണ്ടത്, അനുഗാമികളെയാണ്. തന്നോട് കൂടെ വസിക്കുവാൻ മനസ്സുള്ള, ധൈര്യമുള്ള, സമർപ്പണമുള്ള, ജീവനേക്കാൾ തന്നെ സ്നേഹിക്കുന്ന ആളുകളെയാണ് തനിക്ക് വേണ്ടത്.
കുരിശിലെ കള്ളൻ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ മണിക്കൂറുകളല്ലേ ജീവിച്ചിരുന്നുള്ളൂ. യേശുവിനെ കൈക്കൊണ്ട് ആത്മരക്ഷ നേടി സ്വർഗത്തിൽ പേരെഴുതി ആ നരകം നീങ്ങപ്പെട്ട ആളുകൾ ഇവിടെ എത്ര കാലം ജീവിച്ചിരിക്കുന്നു എന്നുള്ളതൊരു വലിയ കാര്യമല്ല. യേശു പറഞ്ഞു, ശരീരത്തെ കൊല്ലുന്നവരെ പേടിക്കണ്ട. ഇന്ന് പല ആളുകളും ജീവനെ കർത്താവിനേക്കാൾ സ്നേഹിച്ചാണ്, ആത്മരക്ഷയേക്കാൾ ജീവനെ സ്നേഹിച്ച്. ആ ജീവനെന്ന് പറയുന്നത് ഒരു അപകടത്തിൽ മരണം സംഭവിക്കാം, ഒരു രോഗം കൊണ്ട് അപകടം സംഭവിക്കാം, അല്ലെങ്കിൽ ഒരാക്രമണം കൊണ്ട്. അത് യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചതിൻ്റെ പേരിൽ വേണം മരണമെന്നില്ലല്ലോ, അല്ലാതെയും മരണം സംഭവിക്കാം. പ്രിയപ്പെട്ടവരെ, യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ഒരാൾ സ്നാനപ്പെട്ടു, ദൈവമക്കളോടുകൂടെ കൂട്ടായ്മ ആചരിച്ച് കർത്താവിനെ ആരാധിച്ച് ജീവിക്കുന്നു. അതിൻ്റെ പേരിൽ കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ. കാരണം യേശുവിനെ കൈക്കൊണ്ട് കഴിയുമ്പോൾ തന്നെ ജന്മസാഫല്യമടയുകയാണ്. ഒരു ജീവിതം കൊണ്ട് സാധിക്കേണ്ടത് സാധിച്ചു. സത്യദൈവത്തെ കണ്ടെത്തി, ആ സത്യദൈവത്തെ അനുസരിച്ചു, ആ സത്യദൈവത്തെ പ്രസാദിപ്പിച്ചു, സ്വർഗത്തിൽ പേരായി. ആളുകൾ കൊല്ലുന്നേ കൊല്ലട്ടെ. എന്താ ശദ്രക്ക് മേശ അബേദ്നെഗോവും ദാനിയേലും പറഞ്ഞത്? ഞങ്ങളുടെ ദൈവത്തിന് തീയിൽ നിന്ന് വിടുവിക്കാൻ കഴിയും, വിടുവിക്കാതിരിക്കാനും കഴിയും. സിംഹഗുഹയിൽ നിന്ന് വിടുവിക്കാൻ കഴിയും, വിടുവിക്കാതിരിക്കാനും കഴിയും. അതൊക്കെ അവിടുത്തെ ഇഷ്ടം. കാരണം ഞങ്ങൾ അവിടുത്തെ അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസന്മാരാണ്. അതുപോലെ യേശുവിനെ കൈക്കൊള്ളുന്ന ആളുകൾ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ, യേശുവാകുന്ന ദൈവത്തിൻ്റെ വകയാണ്. നമ്മൾ എത്ര കാലം ജീവിച്ചിരിക്കണം, എന്തൊക്കെ ശുശ്രൂഷ ചെയ്യണം, എങ്ങനെയൊക്കെ ജീവിക്കണം, എവിടെയൊക്കെ ജീവിക്കണമെന്ന് അവിടുന്നാണ് തീരുമാനിക്കുന്നത്. കുരിശിലെ കള്ളനെ പോലെ ഉടനെ മരിക്കാനാണോ? ആയിക്കോട്ടെ. സ്തെഫാനോസിനെ പോലെ കുറേ ദിവസങ്ങൾക്ക് ശേഷം മരിക്കാനാണോ? ആയിക്കോട്ടെ. യാക്കോബ് അപ്പോസ്തലനെ പോലെ ഏ ചില വർഷങ്ങൾക്ക് ശേഷം മരിക്കാനാണോ? ആയിക്കോട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇഹലോക ജീവിതത്തെ ഓർത്ത് ഒരിക്കലും ആത്മരക്ഷ നഷ്ടമാക്കരുത്. കാരണം ഇതൊരപകടം കൊണ്ടോ ഒരു അറ്റാക്ക് കൊണ്ടോ ഏ അല്ലെങ്കിൽ ഒരു ഒരു എന്തെങ്കിലും ഒരു രോഗം കൊണ്ടോ മരിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് യേശുവിനെ, ജീവനെ സ്നേഹിച്ച് യേശുവിനെ ഉപേക്ഷിക്കുന്ന ആൾ കുറേ കാലം ഇവിടെ സുഖമായി ജീവിക്കാമെന്ന് ഒരിക്കലും വ്യാമോഹിക്കേണ്ട. ചിലപ്പോൾ പിറ്റേന്ന് തന്നെ മരണം സംഭവിക്കാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവനേക്കാൾ യേശുവിനെ സ്നേഹിക്കുവാൻ, ദൈവത്തെ സ്നേഹിക്കുവാൻ, ആത്മരക്ഷയെ സ്നേഹിക്കുവാൻ നമുക്ക് സാധിക്കണം. യേശുവിന് ശിഷ്യന്മാരെയാണ് വേണ്ടത്. അതിൽ കുറഞ്ഞൊന്നും വേണ്ട. ഏ പത്ത് കന്യകമാരുടെ ഉപമയിൽ ഒരു ചെറിയ കുറവേ ഉണ്ടായിരുന്നുള്ളൂ, വിളക്കിൽ എണ്ണയില്ല, അവരൗട്ടായി.
അതുപോലെ രാജപുത്രൻ്റെ കല്യാണ സദ്യയിൽ ഒരു ചെറിയ കുറവേ ഉണ്ടായിരുന്നുള്ളൂ. ആ രാജാവിൻ്റെ രാജവസ്ത്രം അവർ സൗജന്യ വസ്ത്രം വാങ്ങി ധരിക്കാൻ തയ്യാറായില്ല. അവരൗട്ടായി. നമ്മുടെ കർത്താവ് ഒരു മനുഷ്യനോട് പറഞ്ഞു, ഒരു കുറവ് നിനക്കുണ്ട്, ആ ഒരു കുറവ് മതി നരകത്തിൽ പോകാൻ. അതുകൊണ്ട് വലിയ കഠിനമായ കാര്യമൊന്നും യേശു നമ്മോട് പറയുന്നില്ല. നമുക്കായി കുരിശിൽ മരിച്ച യേശുവിനെ കൈക്കൊള്ളുക. രണ്ട്, അതിൻ്റെ അടയാളമായിട്ട് ഒരു സത്യപ്രതിജ്ഞ എന്നുള്ള നിലയിൽ സ്നാനമേൽക്കുക. പിന്നെ ദൈവമക്കളോട് ചേർന്ന് ആരാധിക്കാൻ, കൂട്ടായ്മ ആചരിക്കാൻ, തിരുവത്താഴത്തിൽ പങ്കെടുക്കുവാൻ തയ്യാറാകുക. ഇത്രയും കാര്യം നമ്മുടെ ഭാഗത്ത് നമ്മൾ ചെയ്യണം. പിന്നെ എത്ര നാൾ ഇവിടെ ജീവിച്ചിരിക്കണം എന്ന് കർത്താവ് തീരുമാനിക്കട്ടെ. എന്തായാലും യേശുവിന് ശിഷ്യന്മാരെയാണ് വേണ്ടത്. അല്ലാതെ യേശുവിനെ ഏറ്റുപറയുന്ന, യേശുവാണ് കർത്താവെന്ന് ഏറ്റുപറയുന്ന വാഗുണ്ട് പറയുന്ന ആളുകളെ അല്ല. അങ്ങനെ കർത്താവ് പറഞ്ഞു, എന്നെ കർത്താവേ കർത്താവ് എന്ന് പറയുന്ന ഏവനുമല്ല, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്തെ സ്വർഗ്ഗരാജ്യത്തിൽ കടക്കുന്നത്. അതുകൊണ്ട് യേശുവിനെ കൈക്കൊണ്ട് സ്നാനപ്പെട്ട് ദൈവമക്കളോട് ചേർന്ന് കൂട്ടായ്മ ആചരിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട്, അല്ലെങ്കിൽ യേശുവിൻ്റെ ശിഷ്യരാകാനായിട്ട് എല്ലാവർക്കും സാധിക്കണം. അതാണ് പഠിപ്പിക്കേണ്ടത്. പക്ഷേ ചില ആളുകൾ യേശുവിനെ വിശ്വസിക്കുക മാത്രം ചെയ്താൽ മതി, ആ ഒന്ന് കൈപൊക്കുക മാത്രം ചെയ്താൽ മതി, ഒരു സാക്ഷ്യം പറയുക മാത്രം ചെയ്താൽ മതി, അല്ലെങ്കിൽ ബൈബിള് വായിച്ചുകൊണ്ടിരുന്നാൽ മാത്രം മതി, യേശുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ മാത്രം മതി, അങ്ങനെ പഠിപ്പിക്കുന്ന ആളുകളുണ്ട്. അതല്ല യേശുവിന് വേണ്ടത്. അനുഗാ അനുഭാവികളെയല്ല, അനുഗാമികളെയാണ് വേണ്ടത്, ശിഷ്യന്മാരെയാണ് വേണ്ടത്. ആ ഒരു പരിജ്ഞാനം ഈ വാക്യങ്ങളിലൂടെ ലഭിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.
കഷ്ടതയും പട്ടിണിയുമേറിടും നേരം,
കഷ്ടതയും പട്ടിണിയും ഏറിടും നേരം,
മനക്ലേശം കൂടാതെ നിൽപ്പാൻ ശക്തി നൽകുന്ന
മനക്ലേശം കൂടാതെ നിൽപ്പാൻ ശക്തി നൽകുന്ന
ക്രിസ്തീയ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളു, ക്രിസ്തീയ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളു.